ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. മലങ്കര യാക്കോബായ സുറിയാനി സഭയുടെ അനിശ്ചിതത്വത്തിൻ്റെയും പ്രതിസന്ധിയുടെയും നാളുകളിൽ പരിശുദ്ധാത്മ നിറവിൽ സുധീരമായി സഭയെ നയിക്കുവാൻ ദൈവം നൽകിയ വരദാനമായിരുന്നു പെരുമ്പള്ളി തിരുമേനി എന്നറിയപ്പെടുന്ന പുണ്യശ്ലോകനായ ഡോക്ടർ ഗീവർഗീസ് മോർ ഗ്രിഗോറിയോസ് മെത്രാപ്പൊലീത്ത. ക്രൈസ്തവ സാഹിത്യ ലോകത്തിന് ലഭിച്ച അതുല്യ സംഭാവനയാണ് അദ്ദേഹം രചിച്ച ആരാധനാഗീതങ്ങൾ. ദൈവമാതാവിനോടുള്ള മധ്യസ്ഥ പ്രാർത്ഥനകൾ ഏതൊരു ഭക്തഹൃദയത്തെയും ആഴമായി സ്പർശിക്കുന്നതാണ്. മാതൃഭക്തിയിൽ അഗ്രഗണ്യനായിരുന്ന അഭിവന്ദ്യ പിതാവ് തനിക്ക് ലഭിച്ച ദൈവീക സിദ്ധിയിൽ ലളിതമനോഹരമായി എഴുതുകയും സമാഹർഷകമായി ഈണങ്ങൾ പകരുകയും അതിവിശിഷ്ടമായി പാടി അവതരിപ്പിക്കുകയും ചെയ്ത ആരാധനാഗീതങ്ങൾ പരിശുദ്ധ സഭയ്ക്കും വിശ്വാസി സമൂഹത്തിനും അന്യമായി പോകാതിരിക്കുവാൻ Perumpally Saint George Syrian Simhasana Beth Sabro പള്ളി മുൻകൈയെടുത്ത് ഇടയ സങ്കീർത്തനങ്ങൾ അഥവാ നേമോസോദറോയോ എന്ന പേരിൽ പെരുമ്പള്ളി തിരുമേനിയുടെ ഗാന സമാഹാരം വിശ്വാസ സമൂഹത്തിന് മുൻപിൽ CD പ്രസിദ്ധീകരിക്കുകയാണ്.
കൗകുബോ ആസുദുനഹ് ബശുമായോ വനഹാർലകോൽ മദ്ബഹോ വഫസാഹ് കോലേ ഒൽമേബ് സാലിക്കേല തോബ്നാഹി.
1982 പരിശുദ്ധ ഇഗ്നാത്തിയോസ് സാഖാ പ്രഥമൻ ബാവ തിരുമനസ്സുകൊണ്ട് പെരുമ്പള്ളി സെന്റ് ജോർജ് സിറിയൻ സിംഹാസന പള്ളിയുടെ കൂദാശ നിർവഹണത്തിന് എഴുന്നള്ളിയ അവസരത്തിൽ പുണ്യശ്ലോകനായ പെരുമ്പള്ളി തിരുമേനിയാൽ രചിക്കപ്പെട്ട കോറുസൂസോ ദശറോറോ കണിയാമ്പറമ്പിൽ വന്നിയ കുര്യൻ കോറപ്പിസ്കോപ്പായാൽ സുറിയാനിയിലേക്ക് ഭാഷാന്തരം ചെയ്യപ്പെട്ട സ്വാഗതഗാനം സുറിയാനി സഭയിലെ മൂന്ന് നക്ഷത്രങ്ങളായി ശോഭിച്ച ഈ മൂന്ന് മഹത് വ്യക്തികളുടെ പാവന സ്മരണയ്ക്കായി സമർപ്പിക്കുന്നു.
Morsaka. Kule olmo afsahu bashumo li evangelio.
Kuli almo afsah bashmo li evangelio.
Habo bo haumanisa moran kumaro morsakai kaukubo haumanisa moran kumaro morsakai. Kumaro rabodu kulahu suryoye.
Kumaro rabadu kulahu suryoye.
Mabu wahali modan bale menturudu sehiyo kaukubo haumanisa moran kumaro morsakai.
ഭക്തി നിറവിലുള്ള ക്രിസ്തീയ ജീവിതത്തിന് പര്യാപ്തമായ ഈ ഗീതങ്ങൾ ഭാവി തലമുറയ്ക്കു വേണ്ടി നിലനിർത്തേണ്ടത് അത്യന്താപേക്ഷിതമാണ്. അർത്ഥവും ആത്മീയതയും വേദശാസ്ത്രവും കൊണ്ട് സമ്പുഷ്ടമായ രചനകൾ ഹൃദയഹാരിയായ ഈണങ്ങളാൽ സമ്പുഷ്ടമാക്കിയ പെരുമ്പള്ളിയിലെ മഹർഷി അഭിവന്ദ്യ പിതാവിൻ്റെ സുന്ദര രചനകളുടെ സംഗീതാവിഷ്കാരം അദ്ദേഹത്തിൻ്റെ ഗുരുനാഥനായ അന്ത്യോഖ്യ പ്രതിനിധി മോർ യൂലിയോസ് ഏലിയാസ് ബാവായുടെ പാവന സ്മരണയ്ക്ക് മുൻപിൽ വിനയപുരസ്സരം സമർപ്പിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
Moran kumaro mosakai eseke bnihe laolam olam ulmi.